സ്ത്രീകൾക്ക് മാത്രമായി അത്യാധുനിക സൗകര്യങ്ങളോടെ ഒരു ഫിറ്റ്നസ് സെന്റർ. പ്രവേശനം സ്ത്രീകൾക്ക് മാത്രമായതിനാൽ സുരക്ഷിതത്വവും ഉറപ്പുവരുത്തുന്നു.
Steps and Style Ladies Fitness Centre, N K Plaza, opposite Trends, Nilambur Road, Pookkottumpadam.
Malappuram ജില്ലാ പഞ്ചായത്ത് ചോക്കാട് ഡിവിഷൻ മിനി മാസ്സ് ലൈറ്റ് നാടിന് സമർപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം ഉദ്ഘാടനം ചെയ്തു.
ഗ്രാമപഞ്ചായത്ത് മെമ്പർ നാസർബാൻ, പ്രിയപ്പെട്ട സ്വാഗത പ്രഭാഷണം നടത്തിയ മുഹമ്മദ് മാഷ്, കുണ്ടിൽ മജീദാക്ക, അസ്രഫ്, ശ്രീയാപ്പു, വേദിയിലെ അബ്ദാക്ക അടക്കമുള്ളവരെ, കുഞ്ഞാപ്പാക്ക, വളരെ സന്തോഷമുള്ള ഒരു സമയമാണ്. നമ്മുടെ നാട്ടിലെ ഇരുട്ടിനെ വെളിച്ചത്തിലേക്ക് കൊണ്ടുവരിക എന്നാണ് ഇതുകൊണ്ട് ഉദ്ദേശിച്ചത്. പ്രത്യേകിച്ച് ചോക്കാട് ഡിവിഷൻ എന്ന് പറയുന്നത് മലയോര മേഖലയാണ്. കൃഷിക്കാർക്കും ജനങ്ങൾക്കുമൊക്കെ ബുദ്ധിമുട്ടും ശല്യവും ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന വന്യജീ വന്യജീവികളുടെ അക്രമങ്ങളും അവരുടെ സഞ്ചാരങ്ങളൊക്കെ പൊതുജനങ്ങൾക്ക് സൗകര്യപ്രദമാവുന്ന രീതിയിൽ ഇതുപോലുള്ള മിനിമാസ് ലൈറ്റുകൾ വെച്ചുകൊണ്ടാണ് നമ്മൾ ജനങ്ങൾക്ക് വേണ്ടി നിൽക്കുന്നത്. മലപ്പുറം ജില്ലയിലെ ജില്ലാ പഞ്ചായത്ത് നടപ്പാക്കുന്ന ആദ്യത്തെ ഒരു ഫസ്റ്റ് പ്രോഗ്രാമാണ് ഈ മിനിമാസ് സോളാർ ലൈറ്റുകൾ. ചോക്കാട് ഡിവിഷനിലാണ് ഇതിന്റെ തുടക്കം കുറിച്ചിട്ടുള്ളത് കഴിഞ്ഞ വർഷം. ഈ വർഷം എല്ലാ സ്ഥലത്തും തുടങ്ങണമെന്നാണ് ഞങ്ങൾ ഉദ്ദേശിച്ചത്. ഇതിന് വൈകാനുണ്ടായ കാരണം, അങ്ങനെ ഒരു സ്ഥലത്ത് തുടങ്ങി പിന്നീട് എല്ലായിടത്തും തുടങ്ങാം എന്ന് തീരുമാനിക്കാനുണ്ടായ കാരണം റിപ്പയറിങ് ചെയ്ത് വലിയ പ്രയാസങ്ങളായിരുന്നു. അപ്പോൾ നമ്മൾ ഈ കമ്പനിക്ക് തന്നെ രണ്ട് കൊല്ലത്തെ എഗ്രിമെന്റ് കൊടുത്തിട്ടുണ്ട്. രണ്ട് വർഷത്തിനുള്ളിൽ എന്ത് കംപ്ലൈന്റ് വന്നാലും അവർ നന്നാക്കണം. രണ്ട് വർഷം കഴിഞ്ഞാലേ ഇതിന് പിന്നെ അപകടം എന്തെങ്കിലും അപകടം പറ്റും നമ്മൾ നോക്കേണ്ടതുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നേരത്തെ വന്നപ്പോൾ പറഞ്ഞ ഇതിൽ സർവീസ് നമ്പർ ഇതിലുണ്ട്. ഈ നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാം. എന്തെങ്കിലും കംപ്ലൈന്റ് വന്നാൽ അവരോട് നേരിട്ട് വിളിക്കാം, അവർ വരും, അവർ റിപ്പയർ ചെയ്യും, അവർ പോകും. ഇതിനെ ഇവിടുത്തെ പ്രദേശവാസികളോ അല്ലെങ്കിൽ മെമ്പറോ ഞാനോ ആരും ഇതിനെ പ്രയാസപ്പെടേണ്ടതില്ല എന്നുള്ളതാണ് അറിയിക്കാനുള്ളത്. അതോടൊപ്പം തന്നെ നമുക്ക് ഒട്ടനവധി, ഇവിടെ മുഹമ്മദ് മാഷ് പറഞ്ഞതുപോലെ ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾ നടത്തിയ ഒരു ഡിവിഷനാണ് ചോക്കാട് ഡിവിഷൻ. മാതൃകാപരമായ പ്രൊജക്ടുകളാണ് നമ്മൾ ഏറ്റെടുത്തിട്ടുള്ളത്. അതിനൊക്കെ എനിക്ക് പിന്തുണയും സഹായ സഹകരണവും ചെയ്തിട്ടുള്ളത് ഈ പ്രദേശത്തെ നല്ലവരായ നാട്ടുകാരും ഇവിടുത്തെ ജനപ്രതിനിധികളുമാണ്. അവിടെയൊക്കെ വലിയ പിന്തുണയും സഹായ സഹകരണം കൊണ്ടാണ് ഈ പ്രൊജക്ടുകൾ കൃത്യമായി നടപ്പാവുന്നതും അത് വിജയിപ്പിച്ചെടുക്കുന്നു. ഇനിയും ഇനിയും ഇതുപോലെയുള്ള നല്ല പ്രൊജക്ടുകൾ കൊണ്ടുവരുമ്പോൾ നിങ്ങളുടെ പിന്തുണയും സഹായ സഹകരണവും ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ മിനിമാസ് സോളാർ ലൈറ്റ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചു നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഏഴ് മണിക്ക് കത്തുട്ടോ.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഡിവിഷനിൽ അൻപത് ലക്ഷം രൂപ മുതൽ മുടക്കിൽ ഇരുപത്തിരണ്ട് ലൈറ്റുകളാണ് സ്ഥാപിക്കുന്നത്. ഇതിൽ നാലെണ്ണമാണ് ഉദ്ഘാടനം ചെയ്തത്. അമരമ്പലം പഞ്ചായത്തിലെ പാറയ്ക്കപ്പാടം, ഉണ്ണിക്കുളം, എള്ളുംപറമ്പ്, പുഞ്ച എന്നിവിടങ്ങളിലാണ് സോളാർ മിനി മാസ് ലൈറ്റ് സ്ഥാപിച്ചിട്ടുള്ളത്. കുണ്ടിൽ മജീദ്, അഷ്റഫ് മുണ്ടശ്ശേരി, പൊട്ടിയിൽ ചെറിയാപ്പു, V K Abdu, N Kunjappa Haji, Rasheed Koottampara, Nasar ban, P T Abdulla, Gopalan Tharishu, Azeez K Babu, Vishnu Narukkil, Sunitha Nottath, Razak Malayan, M Bishar എന്നിവർ സംസാരിച്ചു. News bureau, Pookkottumpadam.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.